ഈ വ്യാജ ഡിഗ്രികൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊരു ഒരു പുതുമയല്ല. പണം കൊടുത്ത് ഡിഗ്രി വാങ്ങിക്കുന്ന ഒരു ചരിത്രം തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുണ്ട്, കേരളത്തിൽ പ്രത്യേകിച്ചും. ഉദാഹരണത്തിന് നമ്മുടെ സഖാക്കളുടെയും സഖാത്തികളുടെയും ഡിഗ്രികൾ, പി എച്ച് ഡി, വക്കീൽ ഡിഗ്രി, ഇതൊന്നും കോളേജിൽ പോയി പഠിച്ചുണ്ടാക്കിയതല്ല. ഉദാഹരണം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, അദ്ദേഹത്തിന് വക്കീൽ ഡിഗ്രി ഉണ്ടെന്ന് പറയുന്നു. Can you believe it? അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇംഗ്ലീഷ് സാഹിത്യത്തിലാണ് പി എച്ച് ഡി എന്ന് പറയുന്നത്. ഒരു സെൻറ്റൻസ് മുഴുവൻ ഇംഗ്ലീഷിൽ പറയാനായിട്ട് അറിയാൻ പാടില്ല. അതുപോലെ ചിന്താ ജെറോം വാഴക്കൊല. അതൊക്കെ പോട്ടെ, ഈയിടെ അടുത്ത് എൻ്റെ ഒരു കസിൻ പത്തറുപത്തഞ്ച് വയസ്സായ ആശാന്, പുള്ളിക്കും കിട്ടിയ ഒരു പി എച്ച് ഡി. ഇപ്പോൾ പുള്ളി ഡോക്ടർ സോ ആൻഡ് സോ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ പരിപാടി നമ്മുടെ നാട്ടിൽ ഒത്തിരി നാളായിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്, നിത്യസംഭവമാണ്. ഒത്തിരി പേര് ഈ ഡോ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. നോ, അതൊക്കെ ലേമൻ, സാധാരണക്കാർ. എന്നാൽ കുറച്ച് നാളായിട്ട് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഞാനിതിനെപ്പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി നമ്മുടെ വൈദികർ ഈ ഡോ ഡോ സർവ്വെണ്ണങ്ങളും ഡോ ആണ്. കാനൻ ലോയിൽ, അതുപോലെ തന്നെ എന്തിലൊക്കെയാണ് കാനൻ ലോ ആണ് മിക്കവാറും. അപ്പോൾ ഞാൻ കരുതിക്കൊണ്ടിരുന്നത് അത് വത്തിക്കാനിൽ ചെന്നിട്ട് എന്തോ തരികട കാണിച്ച് മേടിക്കുന്നതെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. ഈ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി, ഈ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്. അവരുടെ ആരെങ്കിലും പഴയ തീസിസ് എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഈ ഡിഗ്രി മേടിച്ച് പോരുന്നതെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ കേൾക്കുന്നതല്ല. നമ്മുടെ നാട്ടിൽ തിയോളജി ഡിഗ്രിയും കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതിനൊരു റാക്കറ്റ് തന്നെയുണ്ട്. ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ അതിനിടയ്ക്ക് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ യെസ്, തിയോളജി ഡിഗ്രി കിട്ടും. അത് ആരാധനക്രമത്തിലോ അല്ലെങ്കിൽ കാനൻ ലോയിലോ എന്നാ സ്പെഷ്യാലിറ്റിയിൽ വേണമെങ്കിലും സാധനം കിട്ടും. അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. തിയോളജി ഡിഗ്രി ഇങ്ങനെ വ്യാജൻ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ പുരോഹിതർ ഹോൾഡ് ചെയ്യുന്ന ഡോക്ടറേറ്റുകളിൽ എത്ര എണ്ണം യഥാർത്ഥ ഡിഗ്രിയാണ്, അതായത് അതോ വ്യാജനാണ് എന്ന് ആർക്ക് പറയാൻ പറ്റും? നമ്മുടെ സഭയുടെ ഭരണശൃംഖലയിലിരിക്കുന്ന പല മാന്യന്മാർക്കും ഈ ഡോക്ടറേറ്റ് ഉണ്ട്. ഇതൊക്കെ വ്യാജനാണോ എന്ന് ആർക്കറിയാം? ആരെങ്കിലും വെരിഫൈ ചെയ്തിട്ടുണ്ടോ? ഇത് പുറത്തു വരാൻ കാരണം ഈ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇതുപോലെ തന്നെ പി എച്ച് ഡി ഉണ്ടെന്നും പറഞ്ഞ് you know നമ്മുടെ സി എസ് ടി കോൺഗ്രിഗേഷൻ്റെ ഒരു മുൻ അംഗത്തിനെതിരെ, സി എസ് ടി അറിയാലോ, സി എസ് ടി ബ്രദേഴ്സ്, ആ കോൺഗ്രിഗേഷൻ്റെ ഒരു മുൻ അംഗത്തിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്. പി എച്ച് ഡി വാങ്ങി എന്ന് പറയുന്ന മാന്യൻ്റെ പേരെന്താണ്? ജോസഫ് കൊങ്ങോള എന്ന് പറയും. ജോസഫ് കൊങ്ങോള. അയാൾ ഈ സി എസ് ടിയിലെ അംഗമായിരുന്നു. പുള്ളി കുറേ തിരിമറികളും കള്ളപ്പണികളൊക്കെ ചെയ്തുകൊണ്ട് പുള്ളി ഒരു ആറ് വർഷത്തേക്ക് സുപ്പീരിയർ ജനറൽ സസ്പെൻഡ് ചെയ്തു. വലിയ കാര്യം അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്തു. സഭയിൽ നിന്ന് പുറത്താക്കിയില്ല, സസ്പെൻഡ് ചെയ്തു.
അപ്പോൾ പുള്ളിയെ ഈ ആറു വർഷത്തേക്ക് പൂട്ടിയപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു പുള്ളിക്ക് ഈ സഭ വിട്ട് വേറെ ഏതെങ്കിലും ഒരു സഭയിൽ പോകണം, അതിന് അനുമതി ചോദിച്ചു. നല്ല കാര്യം, അത് കൊടുക്കുകയും ചെയ്തു. ആശാൻ എന്ത് ചെയ്തു? പതുക്കെ നേരെ ഏരിയയിലുള്ള ഏതോ ഒരു രൂപതയിൽ വൈദികനാകാനായിട്ടുള്ള ശ്രമം തുടങ്ങി.
ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ.
പുള്ളി എന്ത് ചെയ്തു? അവിടെ കൊണ്ടുപോയി പുള്ളി ഈ വ്യാജ സർട്ടിഫിക്കറ്റ് കാണിച്ചു തിയോളജിയുടെ. അത് കാണിച്ചിട്ട് പുള്ളി ഇപ്പോൾ ഡീക്കണായി അച്ഛനാകാനുള്ള അല്ലെങ്കിൽ വൈദിക പട്ടം നേടാനുള്ള, വൈദിക പട്ടം സ്വീകരിക്കാനുള്ള പാതയിലാണ്. ഇപ്പം അതിനെ ചൊല്ലിയാണ് ഈ മുൻ സുപ്പീരിയർ ജനറൽ അപ്പസ്തോലിക് നുൺഷ്യോയ്ക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കാര്യത്തിനൊരു തീരുമാനമായി. എല്ലാവരും ഞാൻ പണ്ടേ സംശയിച്ച പോലെ ഈ വ്യാജൻ തിയോളജി ഡിഗ്രി നമ്മുടെ വൈദികർക്കിടയിലുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണക്കാക്കാനായിട്ട് പറ്റത്തില്ല. ഈ കൊങ്ങോള എങ്ങനെയാണിത് കണ്ടുപിടിച്ചത്? പല അച്ഛന്മാരും പല വൈദികരും ഇതുപോലത്തെ കള്ള ഡിഗ്രി സമ്പാദിച്ചിട്ടുണ്ടാകാം. ഇപ്പോൾ വേണ്ടത് സമഗ്രമായ സമൂലമായ ഒരു അന്വേഷണമാണ്. ഓക്കെ, സഭാ നേതൃത്വം, നമ്മുടെ സീറോ മലബാർ സഭാ നേതൃത്വം അതൊന്നും ചെയ്യില്ല. കാരണം അവർക്ക് എന്തോ ആരെന്ത് കള്ളത്തരം കാണിച്ചാലും എന്ത് അഴിമതി കാണിച്ചാലും they don't care. നമ്മുടെ സഭാ നേതൃത്വം അതിനെപ്പറ്റി കെയർ ചെയ്യുന്നില്ല. ഓക്കെ, അവർക്ക് എങ്ങനെയായാലും ഏതെങ്കിലും കുറേ കൽദായവാദികളെ ഡോ ഡോ അത് ഡോ ഇത് എന്ന് പറഞ്ഞ് വരുന്നവരെ അവർ സഭയുടെ ചാൻസലറായിട്ടോ സഭയുടെ പ്രോക്രേറ്ററായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വികാർ ജനറലായിട്ടോ ഒക്കെ അങ്ങ് അപ്പോയിൻറ്റ് ചെയ്യും. That's it. അവർക്ക് ആ ഡോ കാണണം, അത്രയേ ഉള്ളൂ. ഇതുപോലുള്ള വ്യാജ ഡിഗ്രിക്കാരെ നമ്മുടെ വൈദിക സമൂഹത്തിൽ നിന്ന് കണ്ടുപിടിച്ച് ഒറ്റപ്പെടുത്തി അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. ഇത് പൗരോഹിത്യമാണ്. It shouldn't be corrupted. അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഡോക്ടറെന്ന് കണ്ടോ നമ്മൾ ഒന്ന് ഒന്ന് ഇരുത്തി ചിന്തിക്കണം, ഇവൻ വ്യാജനാണോ അല്ലയോ എന്ന്. ഞാൻ സത്യമായിട്ട് ഞാൻ പറയാം, ഒരു പകുതിയിലധികം ഡോ വെച്ചുകൊണ്ട് നടക്കുന്ന വൈദികർ വെറും ഫോൾസാണ്, വെറും വ്യാജന്മാരാണ്, വെറും വ്യാജന്മാർ, ഒരു സംശയമില്ല. എൻ്റെ അഭിപ്രായം ഉണ്ടോ ഞാൻ പറഞ്ഞത്? Thank you very much.